അസ്സലാമലൈക്കും. അപ്പൊ നമ്മൾ ഇന്ന് വയനാട്ടിലാണ്. അതായത് നമ്മൾ ഇമ്മാന്റെ കൂടില്ലേ, അതേപോലെ ഒരു വീടാണിത്. അവിടെ പാറൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മൾ my
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ സഫമോള് പറഞ്ഞ നിങ്ങൾ കേട്ടല്ലോ.
മയിലാടി പാറ ഉണ്ട് അവിടെ.
അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് വയനാട്ടിലാണ് കേട്ടോ. നമ്മളെ
ഇന്നങ്ങോട്ട് വന്നിട്ട് ഞാനൊക്കെ സുബൈക്ക് കുളിച്ചു.
ഉമ്മാൻ്റെ വീട്ടിൽ വന്നതാണ്. അതായത് വയനാട് കൽപ്പറ്റയാണ് കേട്ടോ നമ്മളെ ഉമ്മാൻ്റെ വീടെന്ന് പറഞ്ഞാൽ. ഇവിടെ എന്ന് വെച്ചാൽ ഒരു കുറച്ച് ഉയർന്ന സ്ഥലത്താണ് ഈ ഒരു വീടും സ്ഥലമൊക്കെ ഉള്ളത്.
ഇവിടെ ഇരിക്കാനൊക്കെ പറ്റിയ കാണിച്ചു തരാം. അവിടുത്തെ സ്ഥലമൊക്കെ നോക്കി നിങ്ങള്.
അപ്പോൾ നമ്മളെ വീടിൻ്റെ നമ്മളെ വീടെന്ന് പറഞ്ഞാൽ ഇതാ ഇതൊക്കെയാണ് ഇവിടുത്തെ സ്ഥലങ്ങൾ. അവിടെ കാപ്പിത്തോട്ടം കേട്ടോ കുറച്ചുള്ളത്.
ഒരു കാര്യം കാണിച്ചേ. ഇവിടെ ഇവിടെ
പിന്നെ ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഇതാണ്, ഭയങ്കര രസമുണ്ട് കാണാൻ. ഞങ്ങളിന്ന് രാവിലെ ഒരു ആറേകാലിനൊക്കെയാണ് അവിടുന്ന് പുറപ്പെട്ടത്. ഏകദേശം ഒരു പത്ത് മണിയായപ്പോഴത്തേനും ഇവിടെ എത്തി.
ബബിൾ ചക്ര ഇവിടെ കേറല് എനിക്കറിയാം.
അപ്പോൾ ഇൻഷാ അള്ളാ ഞങ്ങൾ നാളെ ചിലപ്പോൾ രണ്ട് ദിവസം നിൽക്കും, അല്ലെങ്കിൽ നാളെ പോവും. ഇത് ആങ്ങളുടെ കുട്ടിയാണ്. ഇത് ഉമ്മാൻ്റെ അനിയത്തിൻ്റെ കുട്ടിയാണ് കേട്ടോ. ഉമ്മാക്ക് ഉമ്മാക്ക് എൻ്റെ കൂടെയുള്ളൊരു അനിയത്തിയുണ്ട്, ഓളെ കുട്ടിയാണിത്. ഓളെ രണ്ടാമത്തെ കുട്ടിയാണ്.
അസ്സലാമലൈക്കും. ഇത് കൽപ്പറ്റാണ്.
മോളെ വീട് എവിടെയാണ്?
ഞങ്ങൾ മറ്റന്നാള് വരും.
മറ്റന്നാൾ വരുന്നോ?
അതിന് ഉമ്മച്ചി ഉമ്മച്ചിന്റെ കൂടിയാണ് ഞങ്ങൾ വരുന്നത്.
ഉമ്മച്ചിൻ്റെ കൂടെയാണ് അവർ വന്നതെന്ന്. എവിടെയാണ് നിങ്ങൾ? എവിടെയാണ് വയനാട്ടിലെ?
കൊഴുവണ.
കൊഴുവണ, ബത്തേരി അല്ലേ? സുൽത്താൻ ബത്തേരി ഉണ്ടോ അല്ലേ വീട്?
ഒരു കാര്യം കാണിച്ചിട്ടേ, വെയിലാട്ടോ അവിടെ. അവിടെ കുറച്ച് കഴിയുമ്പോ ഒരു വെയിലൊക്കെ തോന്നും. രാവിലെ നല്ല തണുപ്പേക്കാനും നമ്മള് പോരുമ്പോ ബബിൾസ് വരും.
അസ്സലാമലൈക്കും. ഇന്ന് ബിസ്മില്ലായൊക്കെ ചൊല്ലിക്ക് അതിനെല്ലാരും വന്നിട്ടുണ്ട്.
ഉം ഉം
ഇത് ഇത്
അതിന് ചൊല്ലിട്ട് ലാഹിലാഹ ചൊല്ലിട്ട്
അങ്ങോട്ട് പോയി.
അസ്സലാമലൈക്കും.
ഓൾക്ക് കുറേ കാര്യങ്ങൾ പറയാനൊക്കെ ഉണ്ട് കേട്ടോ. ഓൾക്ക് ഞാൻ വീഡിയോ എടുക്കണ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ ഇവിടെ കൊറേ പൂക്കളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ഇവിടെ ഒരു
ഇവിടെയാണ് ഞങ്ങളെ തറവാട് ഇവിടെ കേട്ടോ. വല്യമ്മാൻ്റെ വീട് ഇവിടെയാണ്. പക്ഷേ അമ്മാവന്മാരൊക്കെ, അതായത് അമ്മോമാരൊക്കെ വീട് സോറി വീടെടുത്തത് താഴെയാണ്.
അമ്മച്ചി അമ്മച്ചി ഉണ്ടാക്കി തരുമോ? ഉമ്മ ഉണ്ടാക്കി.
അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എപ്പോഴും നല്ല കാറ്റായിരിക്കും കേട്ടോ. നല്ല ഉയരമുള്ള പ്രദേശമായതുകൊണ്ട് തന്നെ.
ഹലോ ഫ്രണ്ട്,
അപ്പോൾ ഒരു ജെറ്റ് ജെറ്റ് വിമാനം പോകണൊരു മനോഹരമായ കാഴ്ച കാണുന്നുണ്ടോ അറിയില്ല.
വിമാനമില്ല.
ഒരു വരങ്ങനെ നല്ല ഭംഗിയുണ്ട് കേട്ടോ അവിടെയൊക്കെ ഒരു വ്യൂ കാണാൻ. അപ്പോൾ നമ്മളെ ഈ തോട്ടം എന്ന് പറഞ്ഞാൽ കാപ്പിത്തോട്ടം, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോയിൽ കാണിച്ചെന്ന് തോന്നുന്നുണ്ട്. കാപ്പിത്തോട്ടം, കാപ്പിക്കുരുണ്ടാണ്. ഇപ്പോൾ കാപ്പിൻ്റെ സീസണായി കഴിഞ്ഞപ്പോൾ ഇതാണ് കാപ്പിച്ചെടി. കണ്ടില്ലേ, കാപ്പിച്ചെടിയാണിത്. ഇതാ ഇതിന്മേലെ ചെറുതായിട്ട് കാപ്പിൻ്റെ കുരുകൾ ഇതാ പൂവിടാനുള്ള പരിപാടിയുണ്ട്.
പറിച്ചത്
നല്ല വെളുത്ത ഭംഗിയുള്ള പൂക്കൾ ഉണ്ടാവും. അപ്പോൾ പൂവിടാനുള്ള ടൈമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഞാൻ വൈകുന്നേരം
അപ്പോൾ ഞങ്ങൾ രാവിലെയൊക്കെ ഇവിടെ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ നല്ല സുഖമാണ്.
ഞാൻ പെട്ടെന്നൊരു കാര്യം കാണിച്ചു തന്നില്ല. അതേപോലത്തെ ഒരു കുരി നല്ല ഞാൻ മരത്തുമ്മൊക്കെ കേറി നീനി തന്റെ ചുവപ്പ് കുരു കാണിച്ചു തന്നിനി.
അതാണ് കാപ്പിക്കുരു.
അതാണ് നമ്മളെ കാപ്പിക്കുരു.
അപ്പോൾ നമ്മൾ എന്താ ആ വണ്ടിയിലും ഒരു ബൈക്കുമ്മലും കൂടി ഇട്ട് വന്ന് നമ്മളെ ഫാമിലി മുഴുവൻ വന്നിക്കണം. അതായത് എൻ്റെ ബ്രദർ ഇവിടെ ഇല്ല, അവൻ ഷാർജയിലാണ്. ഓൻ്റെ വൈഫും കുട്ടികളും, അതുപോലെ അനിയത്തി ഹസ്ബൻഡ് കുട്ടികൾ, ഞാൻ ഹസ്ബൻഡ് കുട്ടികൾ, ഉമ്മ അപ്പ, അങ്ങനെ എല്ലാവരും കൂടി. എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും മൂന്ന് മക്കളാണ്. അതിൽ മൂത്ത മോളാണ് ഞാൻ.
ഒന്ന് നമ്മളെ കുഞ്ഞിമ്മ.
പിന്നെ ഇതാ അവിടെ ആ ഭാഗത്ത് കുറേ കുറച്ച് ദൂരെ ഒരു മയിലാടിപ്പാറ എന്ന സംഭവം കാണുന്നുണ്ട്. അവിടെ ഒരു പാർക്ക് വരാനുള്ള സെറ്റപ്പും കാര്യങ്ങളും നല്ല ഹൈറ്റിലാണ് ആ ഒരു പാറ. എല്ലാവരും ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ടാണ് അവിടെ കാണുന്നത് കേട്ടോ.
ഞങ്ങൾ എന്റെ അമ്മച്ചിന്റെ
കുട്ടികൾക്കൊക്കെ വയനാട്ടിലേക്ക് വരിക എന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര ഒരു ഇഷ്ടമാണ്. കാരണം എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു വ്യൂവും അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു തണുപ്പും എല്ലാം കൂടെയൊക്കെ ആയിട്ടാണ്. പക്ഷെ ഇവിടെ ഒന്നും മഴ ഇല്ല കേട്ടോ. മഴ ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല സുഖമാണ്. കാരണം മഴ ഉണ്ടാവുമ്പോൾ നമുക്ക് ഇവിടെ ഒരു സുഖം കിട്ടൂല, കുട്ടികൾക്കൊന്നും കളിക്കാനൊക്കെ ഒരു രസം കിട്ടൂല. അതുപോലെ തന്നെ നമ്മളെ ഉമ്മമ്മാൻ്റെ വീടിൻ്റെ മുറ്റം എന്നൊക്കെ വെച്ചാൽ ഫുള്ള് കരിങ്കൽ പാറ കൊണ്ട് സെറ്റാക്കിയൊരു സൈസ്. ആ ഭാഗത്തേക്ക് ഞാൻ പോയിട്ടില്ല. അവിടെയാണ് ഞങ്ങൾ ഇരിക്കണ സ്ഥലം കേട്ടോ. നല്ല സുഖമാണ് അവിടെ ഇരിക്കാൻ. കുട്ടികളതിൽ അങ്ങോട്ട് ദൂരേക്ക് പോയിക്കണേ. ഇത് നേരെ അങ്ങോട്ട് പുഴ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു മെയിൻ റോഡുമ്മക്ക് ടച്ച് ചെയ്യും കേട്ടോ. ഇതൊന്നും ആദ്യം ഇവിടെ ഒന്നും ഇങ്ങനെ ഇല്ലേനു. അതിപ്പോൾ ഒരുവിധം വാഹനങ്ങളൊക്കെ ഇതിൽ പോകാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയിരിക്കണേ. ഇവിടെ ഇങ്ങനെ വാർത്തിട്ടാണ് കേട്ടോ റോഡ് ഉണ്ടാക്കിയിരിക്കണേ. അല്ലാതെ ഇവിടെ ആകെ ഫുള്ള് കരിങ്കൽ പാറകൾ നിറഞ്ഞു നിൽക്കണ ഒരു സ്ഥലമായിരുന്നു. എന്താ നിങ്ങൾക്ക് എല്ലാവർക്കും പണിയോടാ? ഇപ്പം നമ്മളെ വല്യമ്മാൻ്റെ കാപ്പിത്തോട്ടം എന്ന് പറഞ്ഞാൽ ഇതാ അതിലെങ്ങനെ ചുറ്റി പോന്നില്ലേ, ഇതാ ഈ വഴി ഇങ്ങനെ വന്ന് വന്ന് ഇതാ ഇവിടെ ഇങ്ങനെ എത്തിയിട്ട് ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്.
തണുക്കുണ്ട്. വീട്ടിനുള്ളിൽ കിട്ടാൻ
പക്ഷെ ഇവിടെ വേലിയൊന്നല്ല കേട്ടോ. നമ്മളെ സാധാരണത്തെ രീതിയിൽ മതിലൊക്കെ കെട്ടില്ല, ഇവിടെ അങ്ങനത്തെ മതിലൊന്നല്ല. മതിൽ കെട്ടണോലും ഉണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെ ഇതാ ചെടികൾ കൊണ്ട് ഇങ്ങനെ
ഹലോ ഫ്രണ്ട്സ്, ഇവിടെ ഒരു ഇലകളൊക്കെ ഉണ്ടായിരുന്നു. അതിന് കൊറേ ഇതാണ് ഞാൻ
ഇങ്ങനെ സെറ്റപ്പ് ആക്കി വെച്ചേക്കാം.
ഇലകള്
കാണിച്ചു തന്ന സ്ഥലം കണ്ടോ?
അപ്പോൾ ഇവിടെ കൊറേ ഇലകൾ ഉണ്ടായിരുന്നു.
ഇവിടേക്ക് മതി.
അത് കൊറേ കിടക്കുന്നുണ്ട് ട്ടോ.
എനിക്ക് വലിയ ഇല തരാം.
ഇവിടെ ഇല കൊറേ കിടക്കുന്നുണ്ട്.
ഇവിടെ ഇലകളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മളെ വലിയ ഇല പറഞ്ഞത്.
ഇത് കാപ്പിൻ്റെ ഇല കേട്ടോ സഫമോള് പറിച്ചത്, കാപ്പിച്ചെടിൻ്റെ ഇലയാണ്.
ഇങ്ങോട്ടോ ഇതിലൊന്നും ജന്തുക്കളൊക്കെ ഉണ്ടാവും. ഇതാ ഇതാ ആർക്കും പറിച്ചെടുക്കുന്നത്. ഇത് ചില ചിലവർക്ക്.
ഇതാണ് ട്ടോ എന്റെ
ഇനി നമുക്ക് തോട്ടത്തൊക്കെ ഒന്ന് കടന്നു നോക്കിയാലോ?
ഓക്കേ,
അപ്പോൾ നമ്മളെ കാപ്പിത്തോട്ടം നമുക്ക് കാണാൻ പോട്ടോ. അവിടെ ഇപ്പോൾ കാപ്പിക്കുരുവൊന്നും ഇല്ല, ഒക്കെ പറിച്ച് വിറ്റിപ്പോൾ പൂവിടാനുള്ള പരിപാടിയാണ്.
വരി വരി വരി. ഓക്കെ, ഇതെന്റെ ഫേവറേറ്റ് സ്ഥലമാണ്. ഞാൻ പക്ഷെ ചില ദിവസം വരലുള്ളൂ കേട്ടോ.
ഹലോ ഫ്രണ്ട്സ്, ഇതൊരു വീടാണ് കേട്ടോ.
പുറത്തേക്ക് പറക്കാൻ
പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു തരാം.
ഞങ്ങളെ വീടായിരുന്നു കണ്ടിട്ട്.
ഇവര് ഭയങ്കര ലക്ക് വ്ളോഗ് ചെയ്യാനൊക്കെ ഇഷ്ടമുള്ള കുട്ടികളാണ് ഇവരൊക്കെ. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു തരാം. എൻ്റെ ജന്മസ്ഥലമാണ് കേട്ടോ ഇവിടെ. ഞാൻ ജനിച്ച് ജനിച്ച് ഇതാ ഇവിടെ വയനാട്ടിലാണ്. അപ്പോൾ നമ്മളിതാ കാപ്പിത്തോട്ടത്തേക്ക് പ്രവേശിക്കട്ടോ. ഈ കാപ്പി എന്ന് പറഞ്ഞാൽ എന്താന്ന് വെച്ചാൽ വളരെയധികം ഹൈറ്റ് കുറഞ്ഞൊരു ചെടിയായിരിക്കും. ഇത് കുട്ടികൾക്കൊക്കെ ഇത് ഇതുപോലെ ഇതുപോലെ കയറാം.
ഹലോ ഫ്രണ്ട്സ്, ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നിങ്ങള് ഇങ്ങനെ ഞാൻ മരത്ത് കയറായിരുന്നു കേട്ടോ.
ഞാൻ കേറി നോക്കി.
കുട്ടികൾക്ക് കയറാനും ഒക്കെ പറ്റിയ നല്ല ചെറിയ ടൈപ്പിലുള്ള മരമാണ് കാപ്പിച്ചെടി. അപ്പോൾ ഇതാണ് നമ്മളെ തോട്ടം.
തോട്ടത്തിൽ നടക്കുന്നപ്പോ പേടിയൊക്കെ ആവുന്നുണ്ട്.
നല്ല ഇരുട്ടായി കേട്ടോ. കാരണം എന്താ സംഭവം എന്ന് വെച്ചാൽ നല്ല ഹൈറ്റ് കുറഞ്ഞ ചെടികൾ ഇങ്ങനെ പന്തലിച്ച് നിൽക്കുകയാണല്ലോ.
നോക്കി നോക്കി, ഇവിടെ വരി, ഇവിടെ വരി, ഇവിടെ ജന്തുവിനെ കാണിച്ചുതരാം.
അതുകൊണ്ട് തന്നെ
ദാ, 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 ഈ ജന്തുവാണ് ചുവപ്പ് ജന്തു.
ഇത് ലേഡി ബഗ്ഗാണോ?
ആ ഭാഗത്തൊക്കെ കുറച്ച് ഉണ്ട് കേട്ടോ പോവാൻ.
ആ ലേഡി ബഗ് ലേഡി ബഗ്. ഹായ് ഹായ്, മരം.
കുറേ കാപ്പി വിറകുകളൊക്കെ ഇതിങ്ങനെ ഉണങ്ങി വീണ് കിടക്കണേ. വല്യമ്മക്ക് കഴിയണ കാലത്തൊക്കെ ഇതൊക്കെ പെറുക്കിയൊക്കെ എടുത്തിരുന്നു. പക്ഷെ ഇപ്പം ആരും എടുക്കാനും കത്തിക്കാനും ഒന്നുമില്ല. അപ്പോൾ അതങ്ങനെ കിടക്കണേ. ഇപ്പോൾ കാപ്പിച്ചെടി കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഗൈസ്, നോക്കി നോക്കി.
അതാണ് കാപ്പിൻ്റെ ഇല. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവർ ഉണ്ടാവും ഇതിമേൽ. പക്ഷെ അത്
ഞാൻ കൂടി. ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ഇതാണ് കേട്ടോ നമ്മളെ മരം. അപ്പൊ ഞാൻ ഇവിടെ കേറാൻ പോവാണ്.
ഞാൻ ഇവിടെ ഫസ്റ്റ് കയറി.
മൂന്നാളും കൂടി കയറിയാണ്ട് ആ കാപ്പിമരം മിക്കവാറും പുഴങ്ങി വീഴും തോന്നുന്നുണ്ട്. ഇറങ്ങിക്കാളി സഫമോളെ, വാ.
ഞാൻ കേറട്ടെ. നോക്കി നോക്കി നോക്കി.
അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് പോയി. ഇപ്പോൾ കാറ്റാടി എന്ന് പറഞ്ഞ മരവും അതുപോലെ എന്താ പറയുക കാപ്പി മരങ്ങളും മാത്രമാണ് ഇവിടെ ഉള്ളത്.
വാ പോവാ. എനിക്ക് ഇഷ്ടമുള്ള സ്ഥലം ഇവിടെ.
സഫമോള് കുറേ ദിവസമായി തിരക്കൂടണ് പോരാൻ വേണ്ടിയിട്ട്. വയനാട്ടിലേക്ക് പോവുക. എന്തായാലും മദ്രസും സ്കൂളൊക്കെ രണ്ട് ദിവസം ലീവ് കിട്ടിയപ്പോൾ സ്കൂൾ നാളെ തുറക്കും. എന്തായാലും ഒന്ന് പോവും. മദ്രസ എന്തായാലും മൂന്നാല് ദിവസം ലീവ് കിട്ടിയപ്പോഴേ
പാർക്ക്
അങ്ങോട്ട് പോകുന്നതാണല്ല, പിന്നെ പോരലൊന്നും ഉണ്ടാവില്ല.
പാർക്ക് മാതിരി ഉണ്ടല്ലോ അത് കണ്ടിട്ട്.
സെൽവനാഥ പാർക്ക് അതൊക്കെ
അത് പാർക്കല്ല. അപ്പോൾ നമുക്ക് ഇതുവഴി ഇങ്ങനെ പോയാൽ ഇവിടെ നല്ലൊരു അടിപൊളി നാരങ്ങ ഉണ്ടായിട്ട്, ഒരു ഓറഞ്ചോ ഓറഞ്ചല്ല ഒരു ചെറുനാരങ്ങയല്ല അങ്ങനത്തെ ടൈപ്പ് മാൾട്ട എന്നൊക്കെ ഉള്ളൊരു നാരങ്ങ മരമൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം ഞങ്ങളൊക്കെ ചെറുപ്പകാലത്ത് ഞങ്ങൾ ഇവിടെയൊക്കെ വന്നിട്ട് അതൊക്കെ ഇങ്ങനെ പറിച്ച് തിന്നിട്ടോ.
പിന്നെ
ഇവിടെ ഉണ്ടോ നോക്കട്ടെ, അതോ മരം പോയിക്കണോ ഒന്നും അറിയില്ല.
എനിക്ക് ദൈവം കേറണം.
എനിക്കൂടെ
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ വയനാടിൻ്റെ വിശേഷങ്ങൾ. ഇനി നമ്മൾ ഇരിക്കാൻ പോകുന്ന ഒരു പാറയും കൂടെ കാണിച്ചു തരാം. നല്ല സുഖമാണ് അവിടെ. ശരിക്കും എന്താ ഒന്നും വിരിക്കും കൂടി വേണ്ട, അത്രക്കും ക്ലിയറുള്ള മഴയൊക്കെ പെയ്ത നല്ല വൃത്തിയാണ് ടൈപ്പിലുള്ള പാറ. അതും കൂടി നമുക്ക് കാണാൻ പോവാം. ഇത് അയ്യ അതൊന്നല്ല, നീച്ചവിടുന്ന്.
അതെനിക്ക്
ഇവിടെ നല്ലൊരു അടിപൊളി ബ്ലൂബെറിയോ അങ്ങനെ എന്തോ പറഞ്ഞ നല്ലൊരു പഴം കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു പഴത്തിനെ കുറിച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാം?
എനിക്ക് ആ പറിച്ചരോ?
നല്ല അടിപൊളി നല്ല ഓറഞ്ച് അതുപോലെ തന്നെ യെല്ലോ കളറിലൊക്കെ നല്ല അടിപൊളി പഴം.
എനിക്കത് വേണം.
പറിച്ചരോ? പറിച്ചരോ?
എനിക്കത് വേണാത്ത ഞാൻ ഫസ്റ്റ് പറഞ്ഞു കേട്ടോ.
ഞാൻ കിട്ടുമോ നോക്കട്ടെ എന്നിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ സംഭവം. നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സുള്ളൊരു പഴമാണ്. ഇതിന് പേരറിയണോല് ഒന്ന് കമൻറ്റ് ചെയ്യണേ.
എനിക്ക് എനിക്ക് തിന്നാൻ പറ്റുമോ?
ആ
എനിക്കും എനിക്കും
ഷിഫൂൻ ആ അതാ നടക്കേ, ഇത് ഞാൻ നോക്കട്ടെ.
എനിക്ക്
ഞാവൽപ്പഴം, ഞാവൽപ്പഴം.
നടക്കേ നടക്കേ, തിന്നാൻ പറ്റുതേ.
ആ
നോക്കേ,
നടക്ക്. ആയിക്കോടെ പോവഴി.
ഇത് ഇവിടുത്തെ ഉമ്മച്ചീൻ്റെ തോട്ടം തന്നെയാണ്. അതായത് ഈ തോട്ടം വിറ്റതാണ് കേട്ടോ. കുറച്ച് എത്ര പത്തോ പതിനഞ്ചോ എന്തോ സെൻറ്റ് അങ്ങനെ വിറ്റതാണ്. അതാണ് ഇവിടെ കമ്പി വേലി കെട്ടിയത്. ഈ ഭാഗമൊക്കെയാണ് ഇപ്പം ഞങ്ങൾക്കുള്ളത്. ഇപ്പം ഞാൻ ഉദ്ദേശിച്ച നാരങ്ങ മരം ഇവിടെ കണ്ടില്ല കേട്ടോ. ഇനി ഉണ്ടോ അറിയില്ല, ഉള്ളിലെങ്ങാനും.
ഞാൻ കുരു ഇറക്കി.
കരിയിലകളാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ ഒരു പാറ എന്ന് പറഞ്ഞാൽ. ഇവിടെ നല്ല സുഖമാണ് ഇരിക്കാൻ. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഈ റോഡ് കണ്ടില്ലേ, ഇത് ശരിക്ക് കരിങ്കൽ പാറയാണ്. പക്ഷെ റോഡാക്കി മാറ്റിക്കണ്ട, ഒരിക്കലും പൊളിയില്ല, അത്രയ്ക്ക് ഉറപ്പുള്ള ടൈപ്പ്. പിന്നെ ഈ ഭാഗത്ത് കുറച്ച് കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വയനാട് വിശേഷങ്ങൾ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ പാറമ്മലൊക്കെ വെറുതെ ഇരിക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. നല്ല കാറ്റും കൊണ്ട് ഇങ്ങനെ ഒരു ഊട്ടിയിലൊക്കെ ഇരിക്കണ ഒരു ഫീലാണ്. പക്ഷേ നല്ലൊരു തണുപ്പും നല്ലൊരു കാറ്റും ഉയർന്ന പ്രദേശം ആയതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ നുസൈബയുടെ വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും കാത്തിരിക്കണം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.